ഹലോ ഫ്രണ്ട്സ്, പ്രധാന വർഷങ്ങൾ, ഈ വർഷങ്ങൾ മറക്കാതെ പഠിക്കണേ. 1, അഞ്ച് തെങ്ങ് കലാപം 1697. 2, ആറ്റിങ്ങൽ കലാപം 1721. 3, കുളച്ചൽ യുദ്ധം 1741. 4, ഒന്നാം പഴശ്ശി വിപ്ലവം 1793-97. രണ്ടാം പഴശ്ശി വിപ്ലവം 1800 1805. കുണ്ടറ വിളംബരം 1809. കുറിച്യർ കലാപം 1812. ചാന്നാർ ലഹള 1859. മലയാളി മെമ്മോറിയൽ 1891. ഈഴവ മെമ്മോറിയൽ 1896. വാഗൺ ട്രാജഡി 1921. വൈക്കം സത്യാഗ്രഹം 1924. ഗുരുവായൂർ സത്യാഗ്രഹം 1931. നിവർത്തന പ്രക്ഷോഭം 1932. ക്ഷേത്രപ്രവേശന വിളംബരം 1936. മൊറാഴ സമരം 1940. പുന്നപ്ര വയലാർ സമരം 1946. Thanks.